ഹായ്, ഇന്നൊരു variety കടലക്കറി ആയാലോ? ആറ് മണിക്കൂറോളം കുതിർത്ത് വെച്ച കടല നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിലേക്കിടുക. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളവുമൊഴിച്ച് മൂടി വെച്ച് അഞ്ചോ ആറോ വിസിൽ വരുന്നതുവരെ വേവിക്കാം. ഇനി ഇതിനു വേണ്ട മസാല തയ്യാറാക്കാം. പാൻ ചൂടായതിന് ശേഷം ഇതിൽ കുക്കിംഗ് ഓയിൽ ഒഴിച്ച് അല്പം കടുകിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും അല്പം വലിയ ജീരകവും ചെറിയ ജീരകവും ചേർത്ത് ഒന്ന് ഇളക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം രണ്ട് വറ്റൽമുളകും അല്പം ചെറിയ ഉള്ളിയും അല്പം കറിവേപ്പിലയും കൂടി ചേർത്തിളക്കുക. ഇനി ചെറുതായി അരിഞ്ഞ ഉള്ളിയും തക്കാളിയും ഉരുളക്കിഴങ്ങും ഇട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വേവിക്കാൻ വെക്കാം. ഇത് വെന്തതിന് ശേഷം വേവിച്ച കടലയും കൂടി ചേർക്കുക. കടല വേവിച്ച വെള്ളത്തോടു കൂടിയാണ് ചേർക്കേണ്ടത്. അല്പം ഉപ്പ് കൂടി ആവശ്യമായി വന്നു. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി variety കടലക്കറി റെഡി.